അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൻപത്തിയൊന്നര സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന അൻപത്തി ഒന്നര സെൻറ്റ് സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. എൺപത്തി അയ്യായിരം രൂപയാണ് ഒരു സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്നത്. അപ്പോൾ ഒരു ഡീലർ ഗ്യാപ്പുള്ളൊരു മുതലും കൂടിയാണ്. നമ്മളൊക്കെ ഇത് എടുത്തിട്ട് മുറിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലാഭം കിട്ടും. ഇനി കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ളൊരു പ്ലോട്ടാണിത്. അതായത് തൊട്ടടുത്തൊക്കെ വർക്ക്ഷോപ്പുകൾ, വലിയ ബിൽഡിങ്ങുകളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇതാണ് റോഡ് വരുന്നത്. ഇത് നേരെ ഫ്രണ്ടേജാണിത്. അറുപത്തിയെട്ട് മീറ്റർ ഫ്രണ്ടേജാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ സ്ഥലം എൽ ഷേപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഫ്രണ്ടേജാണ് കൂടുതൽ വരുന്നത്. ഈ അവസാനം കാണുന്ന ഈ തെങ്ങ് ഉണ്ടോ, ഈ അപ്പുറത്ത് കാണുന്ന മരം വേറെയാണ്. ഈ കാറ് നിൽക്കുന്ന കാറ് വരുന്ന ആ ഭാഗത്തായിട്ട് ആ തെങ്ങിൻ്റെ അവിടെയാണ് ഒരു അതിര് വരുന്നത്. അവിടുന്ന് ഇത്രയും ദൂരം ഏകദേശം അറുപത്തിയെട്ട് മീറ്ററാണ് ഫ്രണ്ടേജ് വരുന്നത്. ഈ ഭാഗവും അതേ സെയിം ഡിസ്റ്റൻസ് തന്നെയാണ് വരുന്നത്. അറുപത്തിയെട്ട് മീറ്റർ ഫ്രണ്ടേജ്, അറുപത്തിയെട്ട് മീറ്റർ ഇതുപോലെ സൈഡിലേക്ക്. അപ്പോൾ തൊട്ടടുത്ത് കാണുന്നത് ഇവിടെ ഒരു ബസ് ബോഡി വർക്ക്ഷോപ്പൊക്കെയാണ്. ഇതൊക്കെ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ അടുത്തായിട്ട് വലിയ ബിൽഡിംഗ് ഒക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുണ്ടോ, ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസിൻ്റെ ബിൽഡിങ്ങാണ് തൊട്ടടുത്ത് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊമേഴ്ഷ്യൽ പർപ്പസിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ കുറച്ച് ഭാഗമൊന്ന് മണ്ണ്, റോഡ് ലെവലിലൊന്ന് മണ്ണെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന ഈ പ്ലോട്ടൊക്കെ മണ്ണെടുത്ത് നിരപ്പാക്കിയതാണ്. ഈ സ്ഥലത്തിൻ്റെ പിൻഭാഗം കുറച്ചൊരു താഴ്ചയിലാണ്. ഇനി ഇരുപത്തിരണ്ടോളം നല്ല തെങ്ങുണ്ട്. ഇതുണ്ടോ, നല്ല കായ്ഫലമുള്ള ഇരുപത്തിരണ്ടോളം തെങ്ങുകൾ ഓൾറെഡി ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. ഒരു ചിക്കു മരമുണ്ട്. അടിഭാഗത്ത് കുറച്ചൊരു താഴ്ചയുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് മണ്ണൊന്ന് നീക്കി കഴിഞ്ഞാൽ ഈ ബാക്ക് ഭാഗത്തേക്ക് താഴ് താഴ്ത്തിട്ട് കഴിഞ്ഞാൽ സ്ഥലം നിരപ്പായി. ഇതിൻ്റെ പിൻഭാഗത്തെ അതിര് എന്ന് പറയുന്നത് കൂടുതലൊന്നുമില്ല കേട്ടോ. ഇത് ഈ കാണുന്ന ഈ കുറ്റി കാണുന്നുണ്ടാവും, ഇതുവരെ പിൻഭാഗത്ത് അതിരുള്ളൂ. ബാക്കിൽ കാണുന്ന ആ തെങ്ങുകളൊന്നും അതൊന്നും ഇതിൽ പെട്ടതല്ല. അപ്പോൾ കുറച്ച് ദൂരം, അപ്പോൾ ചെറിയ ബാക്കിലേക്ക് ചെറിയൊരു സ്ലോപ്പാണ്. മുൻഭാഗത്തു നിന്ന് മണ്ണ് റോഡ് ലെവലിൽ വലിച്ചിട്ട് ബാക്കിലേക്ക് തള്ളിക്കഴിഞ്ഞാൽ സംഭവം റോഡ് ലെവലിലായി. ഇനി തൊട്ടടുത്ത് കാണുന്ന പ്ലോട്ടാണിതാ. ഈ കയറ് കെട്ടിയിട്ടുള്ള ഇതാണ് ഈ ഭാഗം അതിര് വരുന്നത്. തൊട്ടടുത്തൊരു ബസ് ബോഡി വർക്ക്ഷോപ്പൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിലൊരു ഓൾറെഡി ഒരു കിണർ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. വർക്ക്ഷോപ്പിൻ്റെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഓൾറെഡി ഒരു കിണർ കുഴിച്ചിട്ടുണ്ട്, അതിൽ വെള്ളമുണ്ട്. മഞ്ചേരി ചെറാങ്കുത്ത് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ചെറാങ്കുത്ത്, അതായത് മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു നാല് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഇങ്ങോട്ടുള്ള വഴി ദൂരം. മഞ്ചേരി പാണ്ടിക്കാട് റോട്ടിൽ ചോലക്കൽ അതിൽ ഒരു എൻട്രൻസ് വരുന്നുണ്ട്. മഞ്ചേരി എളങ്കൂർ റോട്ടിൽ കൂമംകുളം കഴിഞ്ഞിട്ട് അതിലും ഒരു എൻട്രൻസ് വരുന്നുണ്ട്.
അപ്പോൾ വലിയ കമ്പനികൾക്ക് അതുപോലെ തന്നെ വലിയ ക്വാർട്ടേഴ്സ്, നല്ല വീടുകൾ, മൂന്നോ നാലോ വീടുകളൊക്കെ നല്ല സുന്ദരമായിട്ട് പണിയാൻ പറ്റിയ നല്ലൊരു ഏരിയ. കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമാണ് ക്വാർട്ടേഴ്സുകൾ. ഇതിനെല്ലാം പറ്റും. എൺപത്തി അയ്യായിരം രൂപ മാത്രമേ ഒരു സെൻറ്റ് സ്ഥലത്തിന് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ അതിലും ചെറിയ ചെറുതായിട്ട് വിലയിൽ വ്യത്യാസം വരും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ വരാനുണ്ട്. അപ്പോൾ വരുമാനം കിട്ടുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇരുപത്തിരണ്ടോളം തെങ്ങുകൾ ഓൾറെഡി ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് മണ്ണ് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ആ തൊട്ടടുത്ത് കാണുന്ന ആ പ്ലോട്ടിൻ്റെ അതേ സെയിം ലെവലിലെത്തി ആ മണ്ണ് വലിച്ചിട്ട് ബാക്കിലേക്ക് വലിച്ചിട്ടാൽ മതി. ഇതുണ്ട്. അപ്പോൾ ഈ വർക്ക്ഷോപ്പ് നിൽക്കുന്ന ആ ഭാഗം സെയിം ഇതേ ഇതേപോലുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ അത് മണ്ണ് വലിച്ചിട്ട് നിരപ്പാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ചെറാങ്കുത്ത് ഭാഗത്ത് തൊട്ടടുത്ത ഈ ബസ് ബോഡി വർക്ക്ഷോപ്പിൽ കാണുന്നൊരു കിണറാണിത്. നമ്മുടെ ഈ പ്ലോട്ടിനോട് തൊട്ട് ചാരിയിട്ടുള്ള ഈ പ്ലോട്ടിലെ കിണറാണിത്. അപ്പോൾ വെള്ള വെള്ള സൗകര്യമുണ്ട്, വഴി സൗകര്യമുണ്ട്. Super property. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.